കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഞാൻ പൂനം എന്ന യുവതിയെ കണ്ടുമുട്ടിയത്. 20 വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളെ കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു അന്ന് പൂനം. UP സ്വദേശിനിയായ പൂനം ഇപ്പോൾ തിരികെ പോയിരിക്കുന്നു. അവരുടെ മാതാപിതാക്കളുടെ അരികിൽ എത്തിയിരിക്കുന്നു. ആ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാൻ പൂനം നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. ഞാൻ R Shyambabu, ABC മലയാളത്തിലേക്ക് സ്വാഗതം.
ഹലോ, എൻ്റെ പേര് പൂനം. ഞാൻ 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്വന്തം ജനിച്ച നാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വന്ന ടൈമിൽ എന്നെ സ്വീകരിക്കില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ നല്ല രീതിയിൽ എൻ്റെ വീട്ടുകാർ എന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനമ്മയ്ക്ക് വളരെ സന്തോഷമായി. അതിൽ കൂടുതലും ഞാനും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എനിക്ക് ആരുമില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവരെയും കിട്ടിയതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കവരെ കിട്ടാൻ കാരണം തന്നെ മിനി ചേച്ചിയും വിഷ്ണു ചേട്ടനും കൂടി കാരണമാണ്. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിലല്ല, ഒരു ഷോപ്പിലാണ്. പിന്നെ അനിയൻ്റെ കൂടെയാണ് ഇപ്പം നിൽക്കുന്നത്. അനിയനെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു നാണമൊക്കെ ഉണ്ട്. അപ്പോൾ അനിയൻ സംസാരിക്കുന്നില്ല. എന്തായാലും ഞാൻ അനിയനെ കാണിച്ചു തന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ അമ്മ. 20 വർഷങ്ങൾക്ക് ശേഷം കാണുന്നല്ലേ, അപ്പോൾ ഒരുപാട് മാറ്റമൊക്കെ ഉണ്ട് ഇവിടെ. ഇനി എൻ്റെ വീടൊരു ചെറിയ വീടാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ അങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഇരുന്നാണ് കുളിക്കാറ്. ബാത്റൂമൊന്നുമില്ല. ഈ ഒരു റൂമും പിന്നെ ആ കാണുന്ന ഒരു റൂമേ ഉള്ളൂ. ഇത് ചെറിയ വീടാണ് കേട്ടോ.
പൂനം ഹാപ്പിയാണ്. 20 വർഷങ്ങൾക്കിപ്പുറം മാതാപിതാക്കളെ നേരിൽ കാണാൻ പൂനത്തിന് സാധിച്ചു. KERALA ത്തിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ആശങ്കയുണ്ടായിരുന്നു, ബന്ധുക്കൾ തന്നെ തിരിച്ചറിയുമോ എന്ന്. എന്നാൽ ഇരു കൈ നീട്ടി പൂനത്തെ അവർ സ്വീകരിച്ചിരിക്കുന്നു. UP-യിലെ മധുരയിലാണ് പൂനം ഇപ്പോഴുള്ളത്. മാതാപിതാക്കളും സഹോദരങ്ങളും സംസാരിക്കുന്ന ഭാഷ പൂനത്തിന് അറിയില്ല. ഹിന്ദി പഠിക്കാൻ പൂനം ശ്രമിക്കുന്നുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധികളോട് പോരാടിയ ആളാണ് പൂനം. ആ പൂനത്തിന് ഭാഷ പഠിക്കുക എന്നത് ചെറിയ കാര്യമാണ്. 2004-ലാണ് പൂനം KERALA ത്തിൽ എത്തപ്പെട്ടത്. വീടിന് സമീപത്തെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കളിച്ചുകൊണ്ടിരിക്കവേ വണ്ടി നീങ്ങുകയായിരുന്നു. പിന്നീട് ഭിക്ഷാടന മാഫിയകളുടെ കയ്യിൽപ്പെട്ടു. ഒടുവിൽ കോഴിക്കോട് വെച്ച് RPF ആണ് പൂനത്തെ രക്ഷിച്ചത്. അവിടെ നിന്ന് ചിൽഡ്രൻസ് ഹോമിൽ എത്തിച്ചു. പിന്നെ തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതികൾ പൂനത്തെ ദത്തെടുത്തു. സുഹൃത്തിനെ വിവാഹം കഴിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. വിവാഹബന്ധം വേർപെടുത്തി ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴാണ് മിനി എന്ന യുവതിയെ പൂനം പരിചയപ്പെട്ടത്. പൂനത്തിന്റെ കഥയറിഞ്ഞ മിനി UP-യിൽ നേരിട്ടെത്തി മാതാപിതാക്കളെ കണ്ടെത്തുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം KERALA ത്തിൽ ജീവിക്കാനാണ് പൂനത്തിന് ഇഷ്ടം. അവരെയും കൂട്ടി ഇവിടേക്ക് തിരികെ എത്തുമെന്ന് പൂനം പറയുന്നു. DTP ഓപ്പറേറ്ററാണ് പൂനം. എന്നാൽ ഇപ്പോൾ ജോലിയില്ല. അത് മാത്രമാണ് പൂനം നേരിടുന്ന പ്രതിസന്ധി. അടുത്തയാഴ്ച പൂനം തിരികെ എത്തും. KERALA മാണ് പൂനത്തിന് ഇഷ്ടം. ഒരു ജോലി ആ പെൺകുട്ടിക്ക് ആവശ്യമുണ്ട്. സുമനസ്സുകൾ അത് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.